Okay, ready, one two three. ഒന്ന് ചിരിക്കു കൂട്ടാ, ഒന്ന് ചിരിക്കണോ? ചിരിക്ക്.
അപ്പൊ കണ്ടില്ലേ, ഇതുപോലത്തെ സുഹൃത്തുക്കൾ നിങ്ങൾക്കും ഉണ്ടാവും. ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ഫോട്ടോ എടുക്കുമ്പോൾ ചിരിക്കാത്ത സുഹൃത്തുക്കൾ എങ്കിൽ ആ ഫോട്ടോ നമ്മുടെ അഞ്ച് അഞ്ച് പേരൊക്കെ എടുക്കുന്ന എടുക്കുന്ന ഫോട്ടോയിൽ അയാൾ മാത്രം ചിരിക്കാതെ ആയി കഴിഞ്ഞാൽ ആ ഫോട്ടോയുടെ ഭംഗി പോകും. എന്നാൽ ഈ വരുന്ന പെരുന്നാളിനൊക്കെ ഒരുപാട് സെൽഫികൾ നമ്മൾ എടുക്കും. അതിലൊരാൾ ഇതുപോലെ ഉണ്ടായി കഴിഞ്ഞാൽ ഫോട്ടോ ആകെ കേടുന്നു പോകും. എന്നാൽ അയാളെ കൊണ്ട് കൂടി നമുക്ക് ചിരിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്. ആപ്ലിക്കേഷൻ ലിങ്ക് ഇവിടെ താഴെ കമന്റ് ബോക്സ് ഉണ്ട്. അതിലേക്ക് ജസ്റ്റ് നിങ്ങളുടെ ഫോട്ടോ ഇട്ട് കൊടുത്താൽ മാത്രം മതി. അയാളെ കൊണ്ട് ഭംഗിയുള്ള ചിരി, ചിലപ്പോൾ അഞ്ചാളുണ്ടെങ്കിൽ ആ അഞ്ച് പേരിനെക്കാട്ട് ഏറ്റവും മികച്ച ചിരിയുള്ള ഒരാളായി മാറ്റുന്ന ഒരു കിടൽ ടെക്നിക്കാണ്. അപ്പോൾ അതൊക്കെ എങ്ങനെ ചെയ്യാൻ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. കൂടുതൽ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. കമ്പ് സോറി ലിങ്ക് കമന്റ് ബോക്സിലാണ് വെക്കുന്നത്. കാരണം കമന്റ് ബോക്സ് വെക്കാൻ കാരണം വീഡിയോക്ക് മുകളിൽ വെച്ച് കഴിഞ്ഞാൽ അതിന് റീച്ച് നഷ്ടപ്പെടും. അതുകൊണ്ടാണ് കമന്റ് ബോക്സ് വെക്കുന്നത്. കമന്റ് ബോക്സിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. എങ്ങനെ ചെയ്യാം വീഡിയോ കണ്ട് മനസ്സിലാക്കുക.
വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് പെർമിഷൻ കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഇന്റർഫേസ് ആയിരിക്കും ഉണ്ടാകുക. ഇവിടെ നമ്മുടെ ഗാലറി ആയിരിക്കും നമുക്കിവിടെ കാണിക്കുക. ഈ ഗാലറിയിൽ നിന്ന് നമ്മുടെ ഫോട്ടോ ഏതാണ് ആ ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്യുക. ഗാലറി എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക. അപ്പൊ ഞാൻ തൽക്കാലം ഈ ഒരു ഫോട്ടോ സെലക്ട് ചെയ്തു. ഇതിലേക്കാണെങ്കിൽ ഞാൻ ചിരിക്കുന്നുണ്ട്, ബാക്കി മൂന്നാൾക്കാരും ചിരിക്കുന്നില്ല. ഇതിൽ കുറച്ച് ഗൗരവക്കാരനായ ഒരാളെ നമുക്ക് ചിരിപ്പിക്കാം. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ആ ആളുടെ മുകളിൽ ഓരോ വട്ടക്കണി ഉണ്ടില്ലേ, ആ വട്ടത്തിന്റെ മേലെ ടച്ച് ചെയ്യുക. ചിരിക്കാത്ത ആളുടെ മുഖത്ത് വട്ടത്തിന്റെ മേലെ ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് താഴേക്ക് താഴെ കാണാൻ സാധിക്കും സ്മൈൽ എന്നുള്ള ബട്ടൺ, അതിന്റെ മേലെ ടച്ച് ചെയ്യുക. ഇവിടെ ഉണ്ട് ബാക്കിയുള്ളൊക്കെ പൈസ കൊടുക്കണം. പക്ഷേ ഇത് വസ്തുത ക്ലാസിക് എന്ന് പറയുന്നത് ഫ്രീ ആണ്. ജസ്റ്റ് അതിന് മേലെ ടച്ച്. ഇപ്പൊ അയാൾ ചിരിക്കാത്ത ആളുടെ ആള് കണ്ടില്ലേ, റാഫി എന്നാണ് സുഹൃത്തിന്റെ പേര്. ഇത് ഇയാളെ നമുക്ക് ചിരിപ്പിക്കാം. ഓക്കെ, ജസ്റ്റ് അതിന് മേലെ ടച്ച് ചെയ്യാം. കുറച്ചാണ് അങ്ങോട്ട് ചിരിക്കാത്ത ആൾ ഒറ്റയടിക്ക് ചിരിച്ച്. മറ്റൊരു കാണിച്ചു തരാം. ഉണ്ടോ, ചിരി ഇത് ചിരിക്കാത്ത മുഖമാണ്. ഇത് ചിരിച്ച് ചിരിച്ച് എങ്ങണ്ട് അടിപൊളി, അടിപൊളി. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇത് നമുക്ക് സേവ് ചെയ്യണമെങ്കിൽ മുകളിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്കിത് സേവ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പൊ റിമൂവ് ലോഗോ ചോദിക്കുമ്പോൾ ലോഗോ റിമൂവ് ചെയ്യണമെങ്കിൽ റിമൂവ് ചെയ്യാം. ഇനി ഇവിടുന്ന് വാട്സപ്പിലേക്ക് സേവ് ചെയ്യണമെങ്കിൽ വാട്സപ്പിലേക്ക് സേവ് ചെയ്യാം. ഇനി അത് കഴിഞ്ഞിട്ട് അതിൽ മറ്റുള്ള ആൾക്കാരും ചിരിക്കുന്നില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത ഫോട്ടോ, അപ്പൊ നമ്മൾ ചെയ്ത ഫോട്ടോ ഒന്നുകൂടി എടുക്കുക. ഇനി അടുത്ത ആളെ നമുക്ക് അതിലേക്ക് കയറ്റണം. അപ്പൊ ആ ആളെ ചിരിപ്പിക്കാൻ വേണ്ടിയിട്ട് അയാളുടെ മുഖത്തിന്റെ മേലെ വട്ടത്തിന്റെ മേലെ ടച്ച് ചെയ്യുക, സ്മൈലിന്റെ ഭാഗത്ത് ടച്ച് ചെയ്യുക, വീണ്ടും ഇതിന് മേലെ ടച്ച് ചെയ്യുക. അപ്പൊ ആ ആൾ ചിരിച്ചു കണ്ടോ. ഇനി ഇത് വീണ്ടും സേവ് ചെയ്യാം. അപ്പൊ എല്ലാവർക്കും നമുക്ക് ചിരിപ്പിക്കാം. അപ്പൊ അതും സേവ് ആയി കഴിഞ്ഞു. ഇനി അടുത്തൊരു ഫോട്ടോ എടുക്കാം. ആ ഇപ്പൊ നമ്മൾ ചെയ്ത ഫോട്ടോ എടുക്കും, മൂന്നാമത്തെ ഫോട്ടോ. ഓക്കെ, സോറി രണ്ടാമത്തെ ഫോട്ടോ. ഇനി ഇത് ഈ ആൾ ചിരിക്കുന്നില്ല, അഷ്കർ എന്ന് പറയുന്ന സുഹൃത്ത് ചിരിക്കുന്നില്ല. അപ്പൊ അയാൾക്ക് സ്മൈൽ എന്നുള്ള ഭാഗത്ത് ടച്ച് ചെയ്യുക, അയാൾക്കും ഒരു ചിരി കൊടുക്കാം. ഓക്കെ, ഇപ്പൊ എല്ലാവരും ചിരിച്ച ഫോട്ടോ ആയി മാറി കണ്ടോ. ഓനും ചിരിച്ച് ഇവനും ചിരിച്ച്, ഞാൻ ഞാൻ ഓൾറെഡി ചിരിച്ചു കൊടുക്കുകയാണ്. നമ്മളങ്ങനെ ഫോട്ടോ കണ്ടാൽ അപ്പം ചിരിക്കും. ഓക്കെ, ഇതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അപ്പം മുകളിൽ കാണുന്ന സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. മാക്സിമം കൂടുതൽ വീഡിയോ ഷെയർ ചെയ്യുക. ബൈ.